So Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പം ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യമാണ് ബിഗ് ബോസിന് മുന്നിൽ നിലനിൽക്കുന്നത്. കാരണം ഓൾറെഡി വെച്ചിരുന്ന പണപ്പെട്ടിയുമായി സായി പുറത്തേക്ക് പോയിരിക്കുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ള ദിവസങ്ങൾ എങ്ങനെ മുന്നോട്ട് ഓടിക്കുമെന്ന് അറിയാത്തൊരു ഡിസ്കഷനാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്തായാലും അടുത്തൊരു പണപ്പെട്ടിയുമായി ബിഗ് ബോസിന് വന്നേ മതിയാവുള്ളൂ. മറ്റൊരു കണ്ടസ്റ്റന്റ് ആ പണപ്പെട്ടി എടുക്കുമോ ഇല്ലയോ എന്നൊക്കെ പിന്നീട് ചിന്തിക്കേണ്ട കാര്യമാണ്. എന്നാൽ ഇനി വരുന്ന രണ്ട് മൂന്ന് ദിവസം കൂടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന് വേറെ വഴികളില്ല. കാരണം ഇനി ഒന്നും ഈ പറയുന്നത് പോലെ ഫൺ ടാസ്കുകൾ മാത്രം നടത്തി മുൻപോട്ട് പോകാൻ സാധിക്കത്തില്ലല്ലോ. കാരണം എന്തെങ്കിലുമൊക്കെ പ്രേക്ഷകർക്ക് എൻഗേജിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മെയിൻ കണ്ടന്റ് അവിടെ ഉണ്ടായിരിക്കണം. ഫൺ ടാസ്കുകളെ ഇനി നടത്താൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് ഒരു കോമ്പറ്റീഷൻ ആയിട്ടുള്ള രീതിയിലുള്ള ടാസ്കുകൾക്കുള്ള അവസരങ്ങളെല്ലാം കഴിഞ്ഞു. എന്തായാലും നിലവിൽ ലഭിക്കുന്ന ഒരു റിപ്പോർട്ട് വെച്ച് ബിഗ് ബോസ് ഇന്ന് ഇന്ന് തന്നെ മിക്കവാറും അടുത്തൊരു പണപ്പെട്ടി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെക്കുമെന്നാണ്. ലൈവിൽ കാണാൻ പറ്റത്തില്ല, നാളെ കാണാൻ സാധിക്കത്തുള്ളൂ. വെക്കുന്നുണ്ടെങ്കിൽ ഒരു ഡിസ്കഷനും കാര്യങ്ങളും ഒക്കെ ബിഗ് ബോസ് ടീം അവിടെ നടത്തുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത്? കാരണം ഇനിയും മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മികച്ചൊരു രീതിയിൽ ഈ ഒരു സീസണിൻ്റെ ഈ ഒരാഴ്ച എങ്ങനെയെങ്കിലും എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇനിയും പണപ്പെട്ടികൾ വന്നേ മതിയാവുള്ളൂ. കാരണം നമുക്കറിയാം മറ്റു ലാംഗ്വേജുകളിലൊക്കെ ഇതുപോലെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. വെച്ചിട്ട് ഉടനെയൊക്കെ പണപ്പെട്ടിയുമായി ആൾക്കാർ പോകുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് ബിഗ് ബോസ് അടുത്ത പണപ്പെട്ടി അല്ലെന്നുണ്ടെങ്കിൽ രണ്ടാമതൊരു കണ്ടസ്റ്റൻറ്റിന് കൂടെ അവസരം കൊടുക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ആരും എടുക്കുന്നില്ലെങ്കിൽ പോലും വീണ്ടും പണപ്പെട്ടി വെച്ച് എങ്ങനെയെങ്കിലും ആ ഒരു പണപ്പെട്ടി ടാസ്ക് അവർ കംപ്ലീറ്റ് ചെയ്യും. അതല്ലെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ എന്താ പറയുക, ആ ഒരാഴ്ച തന്നെ ശോകമായി പോകും. എന്തായാലും തമിഴ് ബിഗ് ബോസിലൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ് ഇതുപോലെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അറൗണ്ട് നമുക്കറിയാം പതിനഞ്ച് പതിനാറ് ലക്ഷം വരെ രണ്ട് സെറ്റായിട്ട് ബിഗ് ബോസ് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് രണ്ടുപേരും ഇത് ഈ പറയുന്നത് പോലെ എടുത്തിട്ടുമുണ്ട്. എന്തായാലും നിലവിൽ നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലും അതുപോലെയുള്ള സാഹചര്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. നല്ലൊരു ഒരു പത്ത് ലക്ഷത്തിന് മുകളിലേക്കുള്ള ഒരു എമൗണ്ട് ഇനിയും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഋഷിക്ക് എടുക്കാനൊരു മനസ്സുണ്ട്, അതുപോലെ തന്നെ ശ്രീതുവിനൊരു മനസ്സുണ്ട്, അർജുനൊരു മനസ്സുണ്ട്. അപ്പോൾ ഇനിയും എന്ത് പറയുന്നത്, നല്ലൊരു എമൗണ്ട് ബിഗ് ബോസ് ഓഫർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സീസൺ സിക്സ് കണ്ടസ്റ്റന്റ് എടുക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ബിഗ് ബോസ് അത് ഏത് രീതിയിൽ റിസ്ക് എടുക്കാൻ തയ്യാറാകുമെന്ന് അറിയില്ല. എന്തായാലും അവിടെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞതുപോലെ അഞ്ച് ലക്ഷം സായി കൊണ്ടുപോയി, എന്നിരുന്നാൽ പോലും അതൊരു ചെറിയ എമൗണ്ടാണ്. ഇവർ വെക്കുന്നത് പോലെ പന്ത്രണ്ട് ലക്ഷവും ഏഴര ലക്ഷവും പന്ത്രണ്ട് ലക്ഷവും പതിനാല് ലക്ഷവും ഒക്കെ വെക്കുന്നതാണ്. അപ്പം ഇനിയും എമൗണ്ട് വെച്ചാൽ പോലും ഇവർക്ക് ഈ ഒരു ടാസ്ക് മികച്ച രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. മറ്റ് കണ്ടസ്റ്റൻസ് എടുത്തില്ലെങ്കിൽ പോലും ഈ ഒരു പണപ്പെട്ടി ഇനിയും അവർക്ക് വെച്ച് കൂടുതൽ മികച്ച രീതിയിൽ എത്തിക്കാൻ സാധിക്കും. അതിൽ മികച്ചൊരു എമൗണ്ട് കൂടി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സീസണിൽ രണ്ട് കണ്ടസ്റ്റന്റ് എടുത്തുകൊണ്ട് പോയി എന്നുള്ള രീതിയിലേക്ക് വരുത്തി എത്തിച്ചേരാനും നമുക്ക് ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ടീമിന് സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം, ബോസ് മിക്കവാറും എടുക്കാൻ പോകുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത് ഇനിയും പെട്ടികളുമായിട്ട് ഈ ഒരാഴ്ച ഒന്ന് രണ്ട് ദിവസം കൂടി പോകാനുള്ള സാധ്യതകളുണ്ട്. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഇന്ന് ഇന്ന് അല്ലെന്നുണ്ടെങ്കിൽ നാളത്തെ ലൈവിൽ നമുക്ക് അടുത്ത പണപ്പെട്ടിയുമായി ബിഗ് ബോസ് എത്തുമെന്ന് തന്നെയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കൺഫേം ആയിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ ഒന്നും നിലവിൽ ലഭിച്ചിട്ടില്ല. ഡിസ്കഷൻ നടന്ന് നടക്കുന്നതേ ഉള്ളൂ അതുമായി ബന്ധപ്പെട്ട്. എന്നിരുന്നാൽ പോലും നമുക്കും കംപ്ലീറ്റ്ലി നമുക്കൊരു പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കാം. കാരണം അതേ ഇനി അവരുടെ മുന്നിൽ വഴിയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ മുന്നോട്ട് പോകുക എന്ന് പറയുന്ന ഒരു കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പം.